അങ്ങനെ അടിപൊളി അടാറ് പ്രമോ വന്നിരിക്കുകയാണ്. മുട്ടനടി എന്ന് പറയാം. അനുവും അക്ബറും അപ്പാനി ശരത്തും തമ്മിലാണ്. മക്കി ഷാനവാസൊന്നും അത്ര കാര്യമാക്കുന്നില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ടായിരിക്കും ഷാനവാസൊക്കെ കുറച്ച് സൈഡായി നിൽക്കുന്നുണ്ട്. പ്രമോയിൽ അങ്ങനെയാണുള്ളത്. അപ്പാനി ശരത്തും അക്ബറും അനുവും തമ്മിലാണ് മുട്ടൻ വഴക്ക് നടക്കുന്നത്. ആ കിച്ചൺ ഏരിയ എന്നാണ് ലാലേട്ടൻ പല തവണ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ ഈ കിച്ചൺ ഏരിയ എന്ന് വളരെ മനോഹരമാക്കേണ്ട ഒരു സ്ഥലം, അവിടെ കിടന്ന് വഴക്ക് കൂടരുത്, വളരെ മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടു പോകേണ്ട ഒരു സ്ഥലമാണെന്ന്. ആര് കേൾക്കാൻ ആരോട് പറയാനെന്നുള്ള രീതിയിലാണ് മത്സരാർത്ഥികളുടെ ഒരു കയ്യാങ്കളി എന്ന് തന്നെ പറയാം. ഞാൻ വിചാരിച്ച് അപ്പാനി ശരത്തിനോട് ഒരടി അനുവിന് കിട്ടി എന്നുള്ളത്. അക്ബർ പിടിച്ച് മാറ്റുകയാണ്, എന്നാലും ഒരു ഫിസിക്കൽ അസാൾട്ടിലേക്കൊക്കെ നീങ്ങും. ഇത്തവണ ഏതെങ്കിലും ഒരു മത്സരാർത്ഥി കഴിഞ്ഞ തവണത്തെ പോലെ ഫിസിക്കൽ അസാൾട്ട് നേരിട്ട് പുറത്തേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷനിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. അത്രയും പ്രൊവോക്കിംഗ് ആയ രീതിയിലാണ് ഓരോ മത്സരാർത്ഥികൾ ഓരോ ദിവസം ആ ഇതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ഒരു ഭാഗ്യം കൊണ്ടായിരിക്കാം ഒരു ഫിസിക്കൽ അസാൾട്ടിലേക്ക് നീങ്ങാത്തത്. പ്രൊമോ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നത്. അത്രയും ഒരു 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 മാക്സിമം ലെവലിൽ എത്തിയിട്ടുണ്ട് മത്സരാർത്ഥികൾ ഒരു ഒരു പ്രൊവോക്കിങ്ങിൻ്റെ. അപ്പോൾ ആ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും ഞെട്ടിക്കുന്നൊരു പ്രൊമോ ആണ് വന്നത്. അതിൻ്റെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അതുവരെ നല്ലൊരു നേരം എല്ലാവർക്കും ആശംസിക്കുന്നു.